മല്ലികാർജുൻ ഖാർഗെ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തെത്തി മൂന്ന് വർഷം പൂർത്തിയാവുകയാണ്. ഈ സമയത്ത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിന് രാജ്യത്ത് എത്രത്തോളം പുരോഗതി കൈവരിക്കാൻ പറ്റിയിട്ടുണ്ട് പാർട്ടി എന്ന നിലയിൽ എന്നുള്ളതാണ് എല്ലാവരും ആലോചിക്കുന്നത്. ഖാർഗെയാണ് പാർട്ടി അധ്യക്ഷനെങ്കിലും രാഹുൽ ഗാന്ധിയാണ് പാർട്ടിയെ നയിക്കുന്നത്. രാഹുലാണ് പാർട്ടിയുടെ മുഖം. പക്ഷേ പാർട്ടി അധ്യക്ഷൻ എന്ന നിലയിൽ എത്രത്തോളം ഖാർഗെക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഒരു പ്രശ്നം. ഇവിടെ രാഹുൽ ഗാന്ധി പല വിഷയങ്ങളും അദ്ദേഹം ഏറ്റെടുക്കുന്നുണ്ട്. പക്ഷെ ആ വിഷയങ്ങളെ ഒരു പരിസമാപ്തിയിലെത്തിക്കാൻ രാഹുലിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു വിഷയം. ഇപ്പൊ ഏറ്റവും അധികം അദ്ദേഹം ഈ അടുത്ത കാലത്ത് ഉയർത്തിയിരുന്നത് വോട്ട് ചോരി എന്ന ആവശ്യമാണ്. പക്ഷേ ഈ വോട്ട് ചോരിക്ക് എത്രത്തോളം ജനങ്ങളുടെ ഇടയിൽ സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ അത് ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. കാരണം ഇനി ഇലക്ഷൻ നടക്കാൻ പോകുന്ന ബീഹാറിൽ നടത്തിയ സർവേയിൽ കണ്ടത് ഇരുപത്തിയൊന്ന് ശതമാനം പേർക്ക് മാത്രമാണ് വോട്ട് ചോരി ആരോപണത്തെക്കുറിച്ച് അറിവുള്ളത് എന്നുള്ളതാണ്. അപ്പൊ അതോടുകൂടി തന്നെ രാഹുൽ ഗാന്ധിക്ക് പൊതുവെ ജനത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന വിഷയങ്ങളിലേക്ക് കടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. മല്ലികാർജുൻ ഖാർഗെക്കാണെങ്കിൽ കാര്യമായൊരു പുതിയ ടീമിനെ കൊണ്ടുവരാനും കഴിഞ്ഞിട്ടില്ല. നേരത്തെ സോണിയാഗാന്ധിയുടെ ഏറ്റവും അടുത്ത ആളുകളായിരുന്നു എ കെ ആന്റണിയും അംബിക സോണിയും. അംബിക സോണിയെ കുറിച്ച് പറയുന്നത് തന്നെ സോണിയയിലെ ഒരു എ ഇല്ലാത്ത സോണി എന്നാണ്. അവരത്രയും അത്രമാത്രം അവർക്ക് സ്വാധീനമുണ്ടായിരുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് പ്രിയരഞ്ജൻ ദാസ് മുൻഷിയെ മാറ്റിക്കൊണ്ടാണ് അന്നത്തെ കോൺഗ്രസിന്റെ പ്രമുഖനായ നേതാവ് സഞ്ജയ് ഗാന്ധി, അതായത് രാഹുൽ ഗാന്ധിയുടെ പിതാവിന്റെ സഹോദരൻ, അംബിക സോണിയെ കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. അന്ന് മുതൽ അവർ കോൺഗ്രസിലെ ഏറ്റവും ശക്തയായ നേതാവാണ്. അതേപോലെ തന്നെ എ കെ ആന്റണി. ഈ രണ്ടുപേരെയും ഏതാണ്ട് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയെങ്കിലും, പ്രായാധിക്യത്തിന്റെ പേരിലാണ് ഒഴിവാക്കിയതെങ്കിലും, പുതിയ തലമുറ നേതാക്കന്മാരെ, പ്രത്യേകിച്ച് സംസ്ഥാനങ്ങളുടെ ചുമതല നോക്കുന്ന ദേശീയ തലത്തിലുള്ള നേതാക്കന്മാരെയൊന്നും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ല. കാരണം പ്രായ പ്രായാധിക്യമുള്ള ആളുകളെ അവർക്ക് മാറ്റാൻ കഴിയുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു പൂർണ്ണമായ ഒരു തലമുറ മാറ്റത്തിന് മല്ലികാർജുൻ ഖാർഗെക്ക് കഴിയുന്നില്ല. രാഷ്ട്രീയ രംഗത്താണെങ്കിൽ ഇഷ്യൂസ് ഏറ്റെടുത്തുകൊണ്ട് മുന്നേറാൻ രാഹുൽ ഗാന്ധിക്കും കഴിയുന്നില്ല. ഇപ്പം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഒന്ന് ഘടകകക്ഷികൾ തമ്മിലുള്ള വിഷയമാണ്. പതിനാറ് ദിവസം നീണ്ടു നിൽക്കുന്ന വോട്ട് അധികാര യാത്രയാണ് രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തിയത്. ഈ യാത്രയുടെ സമാപന പരിപാടിയിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിപക്ഷ നേതാക്കൾ പങ്കെടുത്തിരുന്നു. പക്ഷേ ഈ വോട്ട് അധികാര യാത്രയോടെ ബീഹാറിലെ സഖ്യം അത് സുശക്തമാവുകയല്ല ചെയ്തത്, മറിച്ച് ആ സഖ്യം ഛിന്നഭിന്നമാവുകയാണ്, അല്ലെങ്കിൽ സഖ്യത്തിൽ വിള്ളലുകൾ വരികയാണ് ചെയ്തത് എന്നാണ് പറയുന്നത്. കാരണം രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ എപ്പോഴും വോട്ടധികാർ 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 എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വോട്ട് ചോരി വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറയുന്നതിനോട് ആർക്ക് താല്പര്യമില്ല? ബീഹാറിലെ ഏറ്റവും പ്രമുഖ പ്രതിപക്ഷ പാർട്ടിയായ ആർ ജെ ഡിക്ക് താല്പര്യമില്ല. കാരണം ആർ ജെ ഡി ബീഹാറിൽ നിതീഷ് കുമാറിനെ ചീഫ് മിനിസ്റ്റർ ചീഫ് മിനിസ്റ്ററെ ചീഫ് മിനിസ്റ്റർ എന്ന് ആരോപിച്ചുകൊണ്ട് അദ്ദേഹം നിതീഷ് കുമാറിനെതിരെ ആക്രമണം നടത്താനാണ് ബീഹാറിലെ ആർ ജെ ഡി നേതൃത്വത്തിന് താല്പര്യം. കാരണം അവർക്കറിയാം ഈ വോട്ട് ചോരി ആളുകളെ ഒന്നും സ്വാധീനിക്കാൻ പോകുന്നതല്ല. കാരണം വോട്ടുള്ള ആളുകൾക്ക് വോട്ടില്ലാത്ത ആളുകളുടെ പ്രശ്നം ഒരു പ്രശ്നമേ അല്ല. ഇനി വോട്ട് നഷ്ടപ്പെട്ട ആളുകൾക്ക് ആ വോട്ട് നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ അവർക്കത് വോട്ട് ചെയ്യാനും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വോട്ട് ചോരി ആരോപണം അത് നിലനിൽക്കില്ല, അല്ലെങ്കിൽ അതിന് സ്വാധീനമുണ്ടാക്കാൻ കഴിയില്ല എന്നാണ് ആർ ജെ ഡി നേതാക്കൾ പറയുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധി എപ്പോഴും വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറയുന്നു. ഈ യാത്ര നടക്കുന്ന സമയത്ത്, യാത്രയുടെ സമാപന സമയ സമയത്തെങ്കിലും ബീഹാറിലെ പ്രതിപക്ഷങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് തേജസ്വി യാദവിനെ, നേരത്തെ ഉപമുഖ്യമന്ത്രിയായിരുന്ന തേജസ്വി യാദവിനെ ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവിന്റെ മകനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് രാഹുൽ ഗാന്ധി പ്രഖ്യാപിക്കുമെന്നാണ് ആര് കരുതിയിരുന്നത്? ആർ ജെ ഡി കരുതിയിരുന്നത്. പക്ഷേ അതിന് തയ്യാറായില്ല. ബീഹാറിലെ കോൺഗ്രസിന്റെ നേതാവ് അഖിലേഷ് പ്രസാദ് സിംഗിനെ പോലത്തെ ആളുകളൊക്കെ തന്നെ തേജസ്വി യാദവാണ് പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വലിയ നേതാവ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും രാഹുൽ ഗാന്ധി അതിന് തയ്യാറായില്ല എന്നുള്ളതാണ് ആർ ജെ ഡി ഒരു പ്രശ്നം. അതേപോലെ തന്നെ ബി ജെ പി സഖ്യത്തിൽ നിന്ന് തെറ്റി വന്ന ചില മുന്നേ പാർട്ടികളെ, ആ പാർട്ടികളുടെ ആ പാർട്ടികൾക്ക് കൊടുക്കേണ്ട സീറ്റ് കോൺഗ്രസിന് നേരത്തെ കൊടുത്ത എഴുപത് സീറ്റിൽ നിന്ന് കൊടുക്കണമെന്നാണ് ആർ ജെ ഡി പറയുന്നത്. അതായത് തങ്ങൾ തന്നെയാണ് മുഖ്യമന്ത്രി, തങ്ങളുടെ പാർട്ടി ബീഹാറിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിലും തേജസ്വി യാദവാണ് മത്സരിക്കുന്നത് എന്നാണ് ആർ ജെ ഡി പറയുന്നത്. അതായത് ആർ ജെ ഡി പറയുന്ന ആളുകൾ മാത്രമേ സ്ഥാനാർത്ഥികളാവുന്നുള്ളൂ. ആർ ജെ ഡി പറയുന്ന അത്ര സീറ്റിലെ കോൺഗ്രസിന് മത്സരിക്കാൻ പറ്റൂ. കോൺഗ്രസിന് കഴിഞ്ഞ വർഷം കൊടുത്ത എഴുപത് സീറ്റിൽ മത്സരിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് ആർ ജെ ഡി പറയുന്നത്. അപ്പം ബീഹാറിൽ ഇതുകൊണ്ട് തന്നെ രണ്ട് പാർട്ടികളും തമ്മിലുള്ളൊരു ബന്ധം അത് വഷളായിരിക്കുകയാണ്. ബീഹാറിലെ ചില നേതാക്കന്മാർക്ക് രാഹുൽ ഗാന്ധിയുടെ യാത്രയോടെ കോൺഗ്രസിന് മുൻതൂക്കമുണ്ടായി എന്നൊക്കെ അവർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അത് വകവെച്ചു കൊടുക്കാൻ ആർ ജെ ഡി തയ്യാറല്ല എന്നുള്ളതാണ് വ്യക്തം. അപ്പം ഇതാണ് പല സംസ്ഥാനങ്ങളിലെയും വിഷയം. കാരണം പല സംസ്ഥാനങ്ങളിലും ഘടകകക്ഷികളും കോൺഗ്രസും തമ്മിലുള്ള ബന്ധങ്ങളിലുണ്ടായിരിക്കുന്ന വിള്ളലാണ് ഏറ്റവും വലിയ വിഷയം. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് സീറ്റ് വിഭജനത്തിൽ കോൺഗ്രസിന്റെ ഒരു ദേശീയ പ്രതിപക്ഷം എന്ന നിലയിലും രാഹുൽ ഗാന്ധിയുടെയൊക്കെ മുഖം ഉപയോഗിക്കാൻ അതാത് സ്ഥലത്തെ പ്രാദേശിക പ്രതിപക്ഷ പാർട്ടികൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും തങ്ങളുടെ സീറ്റുകൾ വിട്ട് വിട്ടുകൊടുക്കാൻ അവർ തയ്യാറാവുന്നില്ല. അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിന് വഴിപ്പെടാൻ അവർ തയ്യാറാവുന്നില്ല. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തോട് അവർക്ക് പ്രശ്നമില്ല, പക്ഷെ സംസ്ഥാനത്തിൽ സീറ്റുകൾ കൊടുക്കാൻ അവർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് വിഷയം. ഇതാണ് പ്രധാനമായിട്ടും ബീഹാറിൽ നടന്നത്.
നേരത്തെ പശ്ചിമ ബംഗാൾ ഇലക്ഷൻ നടന്ന സമയത്തും ഇത് തന്നെയായിരുന്നു സ്ഥിതി. ഒരു ഒരേ മുന്നണിയിലാണ് ദേശീയ തലത്തിൽ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും ഉള്ളതെങ്കിലും തൃണമൂൽ കോൺഗ്രസ് വേണമെങ്കിൽ കോൺഗ്രസിനെ സഹകരിപ്പിക്കാം, പക്ഷെ സി പി എമ്മിനെ സഹകരിപ്പിക്കാൻ പറ്റില്ല എന്നവർ പറഞ്ഞു. അതുകൊണ്ട് സി പി എമ്മും കോൺഗ്രസും ഒരുമിച്ച് പ്രവർത്തി മത്സരിച്ചു, തൃണമൂൽ ഒറ്റയ്ക്ക് മത്സരിച്ചു, അവർ വിജയിക്കുകയും ചെയ്തു. അപ്പൊ ഇത് തന്നെയാണ് ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലെയും സ്ഥിതി. ഇതേപോലെ തന്നെയാണ് കോൺഗ്രസിനകത്തെ സ്ഥിതിയും ഏതാണ്ട് ഇതേപോലെ തന്നെയാണ് കിടക്കുന്നത്. കാരണം ഓരോ സംസ്ഥാനത്തും കോൺഗ്രസിനകത്ത് വലിയ വലിയ പ്രശ്നങ്ങളാണ്. ഇപ്പൊ രാജസ്ഥാനിൽ ഇരുപത്തി മൂന്നിലാണ്, അതായത് ഏതാണ്ട് രണ്ട് വർഷം മുമ്പാണ് അവർക്ക് അധികാരം നഷ്ടപ്പെട്ടത്. അവിടെ സച്ചിൻ പൈലറ്റ് ആയിരുന്നു ഒരു ഒരു ഭാഗത്ത്. അദ്ദേഹം മുഖ്യമന്ത്രിയുമായിട്ട്, അന്നത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധം വഷളായിരുന്നു. ഇപ്പോ സച്ചിൻ പൈലറ്റാണ് ഡൽഹിയിൽ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ നേതൃത്വം നൽകിയത്. ഡൂസു തെരഞ്ഞെടുപ്പ്, ഡൽഹി യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് യൂണിയൻ തെരഞ്ഞെടുപ്പ്. അവിടെ ഔദ്യോഗികമായി പാർട്ടിയുടെ ചുമതല കനയ്യ കുമാറിനായിരുന്നെങ്കിലും പ്രചരണം മുഴുവൻ നയിച്ചിരുന്നത് സച്ചിൻ പൈലറ്റാണ്. അപ്പൊ ഡുസുയിൽ കഴിഞ്ഞ പ്രസിഡന്റ്, കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന പ്രസിഡന്റ് സ്ഥാനം പോലും കോൺഗ്രസ് നഷ്ടപ്പെട്ടു. അപ്പൊ ഇത് രാജസ്ഥാനിലെ സച്ചിൻ പൈലറ്റിനെതിരായിട്ടൊരു പ്രചരണായുധമാക്കി മാറ്റിയിരിക്കുകയാണ് ഒരുപക്ഷം. അവർ ഒരു കനയ്യ കുമാറിനെ അവർ വിമർശിക്കുന്നില്ല. കാരണം കനയ്യ കുമാറിനായിരുന്നു ചുമതലയെങ്കിലും കനയ്യ കുമാറിനെ അവർ വിമർശിക്കുന്നില്ല. ഇതേപോലെ തന്നെയാണ് മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും കോൺഗ്രസിനകത്തുള്ളത്. മധ്യപ്രദേശിലാകട്ടെ അവിടുത്തെ സംസ്ഥാന അധ്യക്ഷൻ ജിത്തു പട്വാരിയും നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ഉമാങ് സിംഗാളും അവർ രണ്ടുപേരും പരസ്പരം മത്സരിക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് കമൽനാഥിനോടും ദിഗ്വിജയ് സിംഗിനോടും മത്സരിക്കേണ്ടി വരികയാണ്. ഇതുപോലെ തന്നെയാണ് കേരളത്തിലെയും സ്ഥിതി. ബീഹാറിനോടൊപ്പം ഏതാണ്ട് സമാനമായ ബീഹാർ കഴിഞ്ഞാൽ കേരളത്തിലും തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കണം പ്രതിപക്ഷത്തിന്റെ മുഖം എന്നുള്ള കാര്യത്തിൽ വലിയ തർക്കം നടക്കുകയാണ്. അവിടെ ഏറ്റവും അധികം ജനപിന്തുണയുള്ള, ചില സർവേകളുടെ അടിസ്ഥാനത്തിൽ, ചില ഏജൻസികൾ നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും അധികം ജനപിന്തുണയുള്ള നേതാവ് ശശി തരൂരാണ് കോൺഗ്രസിനകത്ത്. ശശി തരൂരിന് ഇരുപത്തിയെട്ട് പോയിന്റ് നാല് ശതമാനം പിന്തുണയാണുള്ളത്. പക്ഷേ ശശി തരൂരിനെ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം അംഗീകരിക്കുന്നില്ല. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിൽ ഏറ്റവും താല്പര്യമുള്ള ആളായ general secretary, party general secretary K C വേണുഗോപാലിന് നാല് ശതമാനം പേരുടെ മാത്രമേ പിന്തുണയുള്ളൂ. പിന്നെ ഏറ്റവും കൂടുതൽ പിന്തുണയുള്ളത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. അത് കഴിഞ്ഞാൽ പിന്തുണയുള്ളത് രമേശ് ചെന്നിത്തലയ്ക്കാണ്. രമേശ് ചെന്നിത്തലയ്ക്ക് എട്ട് പോയിന്റ് രണ്ട് ശതമാനം പിന്തുണയാണുള്ളത്. കെ മുരളീധരന് ആറ് ശതമാനം പിന്തുണയാണുള്ളത്. ഇങ്ങനെയാണ് കോൺഗ്രസിനകത്തുള്ള. അപ്പൊ സംസ്ഥാനത്ത് ആരായിരിക്കണം കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി മുഖം, അല്ലെങ്കിൽ നേതൃമുഖം ആരായിരിക്കണം, ആരായിരിക്കണം പാർട്ടിയെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നയിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ പോലും കോൺഗ്രസിനകത്ത് തർക്കം നടക്കുകയാണ്. അങ്ങനെ ഒരു ഭാഗത്ത് ദേശീയ മുന്നണിയിലെ അല്ലെങ്കിൽ തങ്ങളുടെ മുന്നണിയിലെ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളുമായിട്ട് അവർക്ക് രമ്യതയിലെത്താൻ പറ്റുന്നില്ല. മറുഭാഗത്ത് പാർട്ടിക്കകത്ത് തന്നെ നേതൃത്വം ആർക്ക് കൊടുക്കണം എന്നുള്ളതിനെക്കുറിച്ചും ഒരു തീരുമാനമെടുപ്പിക്കാൻ കോൺഗ്രസിന് കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് വലിയൊരു പ്രചരണത്തിലൂടെ ഒരടി മുന്നോട്ട് പോകുന്ന സമയത്ത് കോൺഗ്രസ് തികച്ചും രണ്ടടി പിന്നോട്ട് വരികയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്.